അഥവാ ഒന്ന് മുടിയൊന്ന് അങ്ങനെ ഇങ്ങനെയും വെട്ടിയെന്ന് വിചാരിച്ചിട്ട് വല്ലാണ്ട് പോലെ പിന്നാലെ പോണ്ട. നല്ലതൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങളിവിടെ ആരെങ്കിലും കണ്ട 40 വയസ്സിന് ശേഷം അങ്ങനെ മുടിയെട്ടിയവരെ കണ്ടിട്ടുണ്ട്? ഇവിടെ ഇരിക്കണ പല 60 വയസ്സുകാരും പണ്ട് ഹിപ്പിയായി നടന്ന ആൾക്കാരാണ്. ഞാൻ ന്യായീകരിക്കല്ല കേട്ടോ, അതൊക്കെ കുറച്ചൊക്കെ അങ്ങ് കഴിയുമ്പോൾ മാറും. അല്ലാതെ ഒരു കുട്ടിയൊന്ന് മുടിയൊന്ന് വെട്ടിച്ചിട്ട് നല്ലതൊന്നും അല്ലാതെ ഞാൻ പറയുന്നു. പക്ഷേ അഥവാ വെട്ടിക്കഴിഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ഡീലിങ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം ഒന്ന് കൈയെടുക്കുക, ഉഷാറായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ എനിക്കൊരു ത്രില്ലാവും, ഉമ്മാക്കെല്ലാം പിടിച്ചിക്കണമെന്ന്. എന്നിട്ട് രാത്രിയിൽ ഇങ്ങനെ കിടക്കാൻ നേരത്ത് അവനെ വിളിച്ചിട്ട് പറയാ, ഞാൻ ഉഷാറായി എന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഞാൻ അങ്ങനെ ചെയ്യലട്ടെ എൻ്റെ മക്കളോട്. അപ്പോൾ ഉഷാർ തന്നെയാണ്, പക്ഷേ കുറച്ചൊന്ന് കുറക്കാൻ വെക്കുന്നാൽ അതവർ സമ്മതിക്കും. അംഗീകരിച്ചിട്ട് കൊടുക്കുന്ന നിർദ്ദേശം അവർ സമ്മതിക്കും. ഉമ്മ ഞാൻ ഫുട്ബോളിൽ ഇജ്ജും പോയി കഴിഞ്ഞ് പഠിക്കാൻ കാലത്തൊരു ഫുട്ബോളായിട്ട് ആ സാധു ഫുട്ബോളിൽ ഫസ്റ്റ് പ്രൈസ് എടുത്ത് വന്നതായിരിക്കും. അത് നമ്മൾ കേൾക്കണം, ആ കുട്ടി സ്പോർട്സിൽ ഉയർന്നത്. അങ്ങനെ അവനെ നെഞ്ചിൽ ചേർക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ.